മറ്റുള്ളവരിലേക്ക് ഭക്തിയുടെ ആ ഒരു വിത്ത് ഇടാൻ കഴിയണമെങ്കിൽ നമ്മൾ കുറേ ഭക്തരുടെ കീഴിൽ നിന്ന് സേവനം ചെയ്യണം, നിർദ്ദേശങ്ങൾ. അന്നേരം എന്ത് പറ്റും? നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു തലങ്ങളെ നമുക്ക് മറികടക്കാൻ പറ്റും. ഭക്തിയുടെ ഗഹനമായിട്ടുള്ള ആ ഒരു തത്വങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താ? നമ്മൾ അത് നേടി എടുത്തു എന്ന് നമുക്ക് പറയാം. നമുക്കൊരിക്കലും നമ്മുടെ സാധനാ ബലം കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതൊരു ജോലി ചെയ്യുമ്പോഴും അത് കൂലി കാണത്തില്ലേ? അന്നേരം നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുകയും ഗ്രന്ഥം വായിക്കുകയും ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുകയും ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, അപ്പോൾ എന്ത് പറ്റും? ഭഗവാൻ നമ്മൾ സന്തുഷ്ടനാകും. അന്നേരം മുതലാളി സന്തോഷിച്ചു കഴിഞ്ഞാൽ എന്താവും? നല്ല ബോണസ് കിട്ടും, അക്കൗണ്ടിൽ നല്ല കാശ് വരും, അല്ലേ? അതേപോലെ ഭഗവാൻ നൽകുന്ന ധനമാണ് നാമരുചി. നാമത്തിൽ രുചി തോന്നും ആദ്യം. സേവനം കൂടുതൽ ചെയ്യുന്നതിനനുസരിച്ച് നാമരുചി ഇനിയും വർദ്ധിക്കും. നാമരുചി വർദ്ധിക്കുന്നതിനനുസരിച്ച് മറ്റു വിഷയങ്ങളിലുള്ള രുചി കുറയും. നാമരുചി കൂടുന്നതിനനുസരിച്ച് നമുക്ക് കൃഷ്ണപ്രേമം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ നാമരുചി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും നമ്മൾ എത്ര മാല ജപിച്ചാലും നാമരുചി കിട്ടത്തില്ല. അത് കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ നാമത്തിൽ രുചി കിട്ടൂ. കൃഷ്ണൻ സന്തോഷിക്കണമെങ്കിൽ എന്താകണം? രാധാറാണി സന്തോഷിക്കണം. രാധാറാണി സന്തോഷിക്കണമെങ്കിൽ അപരാധങ്ങൾ ചെയ്യാൻ പാടില്ല. അപരാധ, രാധാദേവിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല.